എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൽ ഡി സി എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. അതിലെ ബയോളജി ഭാഗത്തെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ജീവികളിലെ ശ്വസന പ്രക്രിയയെ വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് ആന്റോയിൻ ലാവോസിയർ. ഏത് ജീവിയെയാണ് അദ്ദേഹം പരീക്ഷണത്തിനായി ഉപയോഗിച്ചത്? ആൻസർ ഗിന്നിപ്പന്നി. ഒരു ചെറിയ ബക്കറ്റിൽ ഗിന്നിപ്പന്നിയെ വെച്ച ശേഷം അത് ഐസ് നിറച്ച മറ്റൊരു ബക്കറ്റിൽ ഇറക്കി വെച്ചു. ഗിന്നിപ്പന്നിയെ വല കൊണ്ട് മൂടി. പുറമേ നിന്നുള്ള ചൂട് ബാധിക്കാതിരിക്കാൻ വേണ്ട സംവിധാനങ്ങളുമൊരുക്കി. എന്നാൽ ഐസ് ഉരുകി. ഇതിന് പിന്നിൽ ഗിന്നിപ്പന്നിയുടെ ശരീരത്തിൽ നിന്ന് പുറത്തുവിട്ട ചൂടാണെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ഗിന്നിപ്പന്നിയുടെ ശരീരത്തിൽ നിന്ന് ഇതിനായി എൺപത് കിലോ കലോറി ഉപയോഗിച്ചെന്നും അദ്ദേഹം കണ്ടെത്തി. ഇതിനുള്ള ഊർജം ലഭിച്ചത് ശ്വസനത്തിലൂടെയാണെന്നും വിശദീകരിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, വായു നിറയുമ്പോൾ സുഗമമായി വികസിക്കാനും വായു ഒഴിയുമ്പോൾ പതുക്കെ ചുരുങ്ങാനും ആൽവിയോലസുകളെ സഹായിക്കുന്ന പദാർത്ഥങ്ങൾ. ആൻസർ സർഫക്റ്റന്റ്. ശ്വസനികളുടെ അഗ്രഭാഗത്ത് കാണപ്പെടുന്ന ഇലാസ്തികതയുള്ള അതിലോല സ്തര അറകളാണ് ആൽവിയോലസുകൾ. ആൽവിയോലസിനുള്ളിൽ കാണപ്പെടുന്ന പദാർത്ഥങ്ങളാണ് സർഫക്റ്റന്റ്. ഇവയുടെ അളവ് തീരെ കുറയുന്നത് ശ്വാസോച്ഛ്വാസം ബുദ്ധിമുട്ടാക്കും. മാസം തികയാതെ ജനിക്കുന്ന ശിശുക്കളാണ് സാധാരണ ഈ അവസ്ഥ ഉണ്ടാകാറുള്ളത്. ഇത് മരണത്തിനും കാരണമായേക്കാം. അടുത്ത ചോദ്യം, ഉച്ഛ്വാസ സമയത്ത് ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ. അതിലെ ആൻസറാണ് പറയുന്നത്. ഇന്റർകോസ്റ്റൽ പേശി സങ്കോചിക്കുന്നു, വാരിയെല്ലുകൾ ഉയരുന്നു, ഡയഫ്രം സങ്കോചിക്കുന്നു. അന്തരീക്ഷത്തിൽ നിന്ന് ശ്വാസകോശത്തിലേക്കും തിരിച്ചുമുള്ള വായുവിൻ്റെ സഞ്ചാരമാണ് ശ്വാസോച്ഛ്വാസം. ഉച്ഛ്വാസവും നിശ്വാസവും ചേരുമ്പോഴാണ് ശ്വാസോച്ഛ്വാസം നടക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കോശങ്ങളിൽ നിന്ന് സ്വതന്ത്രമാകുന്ന കാർബൺ ഡയോക്സൈഡിൻ്റെ എത്ര ശതമാനമാണ് ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിനായി ആൽവിയോലാർ രക്തലോമികളിലെത്തുന്നത്? ആൻസർ ഇരുപത്തിമൂന്ന് ശതമാനം. കോശങ്ങളിൽ കാർബൺ ഡയോക്സൈഡ് ടിഷ്യൂ ദ്രവ്യത്തിലൂടെ ദ്രവത്തിലൂടെ രക്തത്തിലെത്തുന്നു. ഇതിൽ ഏഴ് ശതമാനം പ്ലാസ്മയിൽ ലയിക്കുന്നു. ഇരുപത്തിമൂന്ന് ശതമാനം ഹീമോഗ്ലോബിൻ ഗ്ലോബിനുമായി ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിൻ ആകുന്നു. എഴുപത് ശതമാനം ആർ ബി സിയിലെ ജലവുമായി സംയോജിച്ച് ബൈകാർബണേറ്റ് ആകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, കോശശ്വസനത്തിൻ്റെ ഘടകങ്ങളെക്കുറിച്ച് ഉള്ള പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. കോശശ്വസനത്തിൻ്റെ ആദ്യ ഘട്ടമാണ് ക്രബ്സ് പരിവൃത്തി. ഗ്ലൈക്കോളൈസിസിൽ രണ്ട് എ ടി പി തന്മാത്രകൾ ലഭിക്കുന്നു. ക്രബ്സ് പരിവൃത്തി നടക്കുന്നത് മൈറ്റോകോൺട്രിയയിൽ വെച്ചാണ്. ഓക്സിജൻ ആവശ്യമായ ഘട്ടമാണ് ക്രബ്സ് പരിവൃത്തി. ഇതിലെ ആദ്യത്തെ ഉത്തരമായ കോശ ശ്വസനത്തിൻ്റെ ആദ്യ ഘട്ടമാണ് ക്രബ്സ് പരിവൃത്തി എന്നത് തെറ്റാണ്. ബാക്കി എല്ലാം ശരിയാണ്. കോശത്തിൽ വെച്ച് ഗ്ലൂക്കോസിനെ ഓക്സിജൻ ഉപയോഗിച്ച് വിഘടിപ്പിച്ച് ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയയാണ് കോശശ്വസനം. അടുത്ത ക്വസ്റ്റ്യൻ, സൂചനകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തിയെ തിരിച്ചറിയുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചു ജർമ്മൻ ബയോകെമിസ്റ്റാണ്. കോശശ്വസനത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലെ പ്രവർത്തനങ്ങളെ വിശദീകരിക്കുന്നു. Answer Hans Adolf Krebs. Hans Adolf Krebs കണ്ടെത്തിയതിനാലാണ് കോശശ്വസനത്തിലെ രണ്ടാം ഘട്ടം ക്രബ്സ് സൈക്കിൾ എന്നറിയപ്പെടുന്നത്. ഈ കണ്ടെത്തലിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ഫ്രിറ്റ്സ് ലിപ് ലിപ്മാനോടൊപ്പം അദ്ദേഹം പങ്കുവച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ആർ ബി സിയിൽ ഏകദേശം എത്ര ഹീമോഗ്ലോബിൻ തന്മാത്രകൾ ഉൾക്കൊള്ളുന്നു? ആൻസർ ഇരുന്നൂറ്റി എഴുപത് ദശലക്ഷം ഹീമോഗ്ലോബിൻ തന്മാത്രകൾ. ആർ ബി സിയിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണകമാണ് ഹീമോഗ്ലോബിൻ. ഇരുമ്പ് മുഖ്യ ഘടകമായ പ്രോട്ടീനാണിത്. ഒരു ഹീമോഗ്ലോബിൻ തന്മാത്ര നാല് ഓക്സിജൻ തന്മാത്രകളെയോ നാല് കാർബൺ ഡയോക്സൈഡ് തന്മാത്രകളെയോ സംവഹനം ചെയ്യുന്നു. ഹീമോഗ്ലോബിൻ്റെ അളവ് സ്ത്രീകളിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയും പുരുഷന്മാരിൽ പതിനാല് മുതൽ പതിനെട്ട് വരെയുമാണ്. ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നത് അനീമിയയ്ക്ക് കാരണമാകുന്നു. ഇത് പല എക്സാമിനും ചോദിച്ചു ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, സ്ത്രീയുടെയും പുരുഷൻ്റെയും ഹീമോഗ്ലോബിൻ്റെ അളവ്. അടുത്ത ക്വസ്റ്റ്യൻ, മറ്റ് ജീവികളിലെ ശ്വസനാവയവങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി കണ്ടെത്തുക. അമീബ ശ്വാസസ്ഥ കോശസ്തരം, മത്സ്യം ശകുലം, മണ്ണിര മാൽപീജിയൻ നളികകൾ. ഇതിൽ മണ്ണിര മാൽപീജിയൻ നളികകൾ തെറ്റാണ്. മണ്ണിരയുടെ ശ്വസനാവയവം ത്വക്കാണ്. ഒന്നും രണ്ടും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്ന സാഹചര്യങ്ങളിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന പ്രക്രിയ എന്ത്? മാവ് പുളിപ്പിക്കാൻ ഈസ്റ്റ് ചേർക്കുന്നു. തൈരുണ്ടാക്കാൻ പാലിൽ തൈര് ചേർക്കുന്നു. ആൻസർ അവായു ശ്വസനം.
ഓക്സിജൻ ഉപയോഗിക്കാതെ നടക്കുന്ന ശ്വസനമാണ് അവായു ശ്വസനം. യീസ്റ്റ്, ചില ബാക്ടീരിയകൾ തുടങ്ങിയവയിൽ നടക്കുന്നത് അവായു ശ്വസനമാണ്. ലാക്ടോബാസിലസ് ബാക്ടീരിയയിൽ ലാക്റ്റിക് ആസിഡ് ഫെർമെൻറ്റേഷനും യീസ്റ്റിൽ ആൽക്കഹോളിക് ഫെർമെൻറ്റേഷനുമാണ് നടക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജ്യ വസ്തുക്കൾ തിരഞ്ഞെടുക്കുക. നൈട്രജൻ സംയുക്തങ്ങൾ, കാർബൺ ഡയോക്സൈഡ്, ജലം. ഉത്തരം ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. അമിനോ ആസിഡുകളെയും ന്യൂക്ലിക് ആസിഡുകളെയും ഉപാപചയ പ്രവർത്തന ഫലമായുണ്ടാകുന്ന നൈട്രജൻ സംയുക്തങ്ങൾ, ശ്വസന പ്രക്രിയയുടെ ഉപോൽപ്പന്നങ്ങളായ കാർബൺ ഡയോക്സൈഡ്, ജലം എന്നിവയാണ് മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജ്യ വസ്തുക്കൾ. അടുത്ത ക്വസ്റ്റ്യൻ, യൂറിയ നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ ക്രമപ്പെടുത്തുക. ഇതിലെ ആൻസറാണ് ഞാൻ പറയുന്നത്. ആ ഒന്ന്, പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ ഭാഗമായി കോശത്തിനുള്ളിൽ അമോണിയ രൂപപ്പെടുന്നു. രണ്ട്, അമോണിയ കരളിലെത്തുന്നു. മൂന്ന്, യൂറിയ നിർമ്മിക്കുന്നു. നാല്, യൂറിയ രക്തത്തിലൂടെ വൃക്കയിലെത്തുന്നു. കോശങ്ങളുടെ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായുണ്ടാകുന്ന അമോണിയ രക്തത്തിനൊപ്പം കരളിലെത്തുന്നു. കരളിൽ വെച്ച് കാർബൺ ഡയോക്സൈഡും ജലവുമായി ചേർന്ന് എൻസൈമുകളുടെ സഹായത്തോടെ വിഷവീര്യം കുറഞ്ഞ യൂറിയ നിർമ്മിക്കപ്പെടുന്നു. ഇത് രക്തത്തിലൂടെ വൃക്കയിലെത്തുന്നു. വൃക്കയിൽ വെച്ച് അരിച്ചെടുക്കൽ പ്രക്രിയയിലൂടെ മൂത്രം രൂപപ്പെടുന്നു. ഇത് മൂത്രനാളി വഴി പുറന്തള്ളപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, വൃക്കകളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങൾ. ആൻസർ നെഫ്രോണുകൾ. മനുഷ്യ ശരീരത്തിൽ ഒരു ജോഡി വൃക്കകളാണുള്ളത്. പയർവിത്തിന്റെ ആകൃതിയിലുള്ള ഇവ ഉദരാശയത്തിൽ നട്ടെല്ലിൻ്റെ ഇരുഭാഗമായാണ് സ്ഥിതി ചെയ്യുന്നത്. വൃക്കകളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് നെഫ്രോണുകൾ. രക്തത്തിൽ നിന്ന് മാലിന്യങ്ങളെ അരിച്ചു മാറ്റുന്ന അതിസൂക്ഷ്മ അരിപ്പകളാണിവ. ഓരോ വൃക്കയിലും ഏകദേശം പന്ത്രണ്ട് ലക്ഷം നെഫ്രോണുകൾ കാണപ്പെടുന്നു. വൃക്കയുടെ ഇളം നിറമുള്ള പുറം ഭാഗമാണ് കോർട്ടെക്സ്. അരിച്ചെടുക്കൽ പ്രക്രിയ നടക്കുന്നത് ഇവിടെയാണ്. വൃക്കയുടെ കടും നിറമുള്ള ആന്തരഭാഗമാണ് മെഡുല. അടുത്ത ക്വസ്റ്റ്യൻ, വൃക്കയുടെ ഭാഗങ്ങളും ധർമ്മങ്ങളുമാണ് തന്നിരിക്കുന്നത്. ശരിയായ ജോഡികൾ തിരഞ്ഞെടുത്തെഴുതുക. വൃക്കയിലേക്ക് രക്തം എത്തിക്കുന്ന കുഴൽ വൃക്കാധമനി. വൃക്കയിൽ നിന്ന് പുറത്തേക്ക് രക്തം വഹിക്കുന്ന കുഴൽ വൃക്കാസിര. വൃക്കയിൽ കാണപ്പെടുന്ന അതിസൂക്ഷ്മ അരിപ്പകൾ നെഫ്രോണുകൾ. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്.
ബൊമാൻസ് ക്യാപ്സൂളിനുള്ളിലെ സൂക്ഷ്മലോമികാജാലം വൃക്കാനളിക. ഇത് തെറ്റാണ്. നെഫ്രോണിലെ ഒരറ്റത്തുള്ള ഇരട്ട ഭിത്തിയുള്ള കപ്പ് പോലുള്ള ഭാഗം ബോമൻസ് ക്യാപ്സൂൾ. ബോമൻസ് ക്യാപ്സൂളിനുള്ളിലെ സൂക്ഷ്മലോമികാജാലം ഗ്ലോമറുലസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, മൂത്രത്തിലെ അസാധാരണ ഘടകങ്ങളും സാധ്യതയുള്ള രോഗങ്ങളും. ഗ്ലൂക്കോസ് പ്രമേഹം, ആൽബുമിൻ വൃക്ക രോഗങ്ങൾ, രക്തം വൃക്കരോഗങ്ങൾ, ബിലിറൂബിൻ മഞ്ഞപ്പിത്തം, കാൽസ്യം ഓക്സലേറ്റ് തരികൾ വൃക്കയിലെ കല്ല്, പഴുപ്പ് കോശങ്ങൾ മൂത്രത്തിലെ അണുബാധ. അടുത്ത ക്വസ്റ്റ്യൻ, മൂത്രത്തിൻ്റെ രൂപപ്പെടലിൻ്റെ ആദ്യഘട്ടമായ സൂക്ഷ്മ അരിക്കൽ വൃക്കയുടെ ഏത് ഭാഗത്ത് വെച്ചാണ് നടക്കുന്നത്? Answer grow glomerulus. അടുത്ത ക്വസ്റ്റ്യൻ, ലക്ഷണങ്ങളിലൂടെ രോഗം തിരിച്ചറിയുക. കലങ്ങിയതും കടും നിറത്തോടു കൂടിയ കൂടിയതുമായ മൂത്രം, പുറം വേദന, പനി, മുഖത്തും കണങ്കാലിലും വീക്കം. Answer nephritis. അടുത്തത് വൃക്കരോഗങ്ങൾ. മൂത്രമൊഴിക്കുമ്പോഴാണ് മൂത്രപഥത്തിലെ രോഗാണുക്കളെ പുറന്തള്ളുന്നത്. ദീർഘനേരം മൂത്രമൊഴിക്കാതിരിക്കുന്നത് മൂത്രപഥത്തിലെ ബാക്ടീരിയകളെ പുറന്തള്ളാനുള്ള സാധ്യത തടയും. ഇത് മൂത്രാശയത്തിൻ്റെ ആന്തരസ്തരത്തിൽ അണുബാധയുണ്ടാക്കുകയും ഗുരുതരമായ വൃക്കരോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അണുബാധ ഒഴിവാക്കാൻ മതിയായ അളവിൽ വെള്ളം കുടിക്കേണ്ടതും യഥാസമയം മൂത്രമൊഴിക്കേണ്ടതും ആവശ്യമാണ്. വൃക്കയെയും മൂത്രപഥത്തെയും ബാധിക്കുന്ന പ്രധാന വൃക്കരോഗങ്ങളാണ് നെഫ്രൈറ്റിസ്, വൃക്കയിലെ കല്ല്, യുറീമിയ എന്നിവ. ബയോളജി ഭാഗത്ത് ക്വസ്റ്റ്യൻ ആൻസേഴ്സിൻ്റെ കൂടെ വിവരണങ്ങളും നൽകിയത് ആ ഭാഗം കുറച്ചുകൂടി നന്നായി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. Thank.